വികസനത്തിന്റെ കാര്യത്തിൽ കേരളത്തിന് അസാധ്യമായതൊന്നുമില്ല എന്ന് കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിൽ തെളിയിച്ചു കഴിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദേശീയപാത വികസനത്തിന് കേന്ദ്രം സഹായിച്ചില്ല. ദേശീയപാത വികസനവും ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയുമെല്ലാം ഇതിന്റെ ഉദാഹരണങ്ങളാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇവിടെ കേരളത്തിൻ്റെ സമീപകാല ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അസാധ്യമായത് ഒന്നുമില്ല എന്ന് തെളിയിച്ചുകൊണ്ട് പലതും നടപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ദേശീയപാത വികസനം മുടങ്ങിയത്, ദേശീയപാത അതോറിറ്റി അവരുടെ ഓഫീസും അടച്ചുപൂട്ടി സ്ഥലം വിട്ടത്, വാതക പൈപ്പ് ലൈൻ പദ്ധതിയിൽ നിന്ന് ഗെയിൽ പിന്മാറിപ്പോയത്, ഊർജാവശ്യങ്ങൾ നിറവേറ്റാനുള്ള power highway power grid corporation നിർത്തിവെച്ച് ഓഫീസും പൂട്ടി സ്ഥലം വിട്ടത്, ഇങ്ങനെ ഗതാഗത രംഗത്ത്, ഊർജ വിതരണ രംഗത്ത് എല്ലാം അടിസ്ഥാന സൗകര്യ മേഖലയിലാകെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിലച്ച അവസ്ഥയായിരുന്നു. ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ നല്ലൊരു ഭാഗം പൂർത്തിയാകാൻ പോകുന്നു. ഇവിടെ നമ്മളതിന് പിഴയിടേണ്ടി വന്നു, നിങ്ങൾക്കറിയാലോ.